ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sabu Joseph. എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള, ഒരുപാട് ആളുകൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വലിയ ടെക്നിക്കാണ്. അതൊരു സ്വിച്ച് വേർഡാണ്. സ്വിച്ച് വേർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം, കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താം. സ്വിച്ച് വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് ലൈറ്റ് ഇടാനായിട്ട് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആ സ്വിച്ച് ഇടുന്ന ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾ ലൈറ്റാണ് ഇടുന്നതെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ആ ലൈറ്റ് വർക്ക് ചെയ്യുന്നു അല്ലേ? ആ സെക്കൻഡിൽ തന്നെ ആ വൈദ്യുതി ആ ബൾബിലെത്തുകയും ആ ബൾബ് പ്രകാശിക്കുകയും ചെയ്യുന്നു അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന മാത്രയിൽ അപ്പോൾ തന്നെ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന പവർഫുള്ളായിട്ടുള്ള ചില വേർഡുകളെയാണ് സ്വിച്ച് വേർഡ് എന്നറിയപ്പെടുന്നത്. അതിന് അപാരമായിട്ടുള്ള ശക്തിയാണ്. അത് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈ സ്വിച്ച് വേർഡിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഡി എന്ന് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ thank you universe എന്ന് രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ഈ സ്വിച്ച് വേർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരുപാട് ഒരുപാട് ആളുകൾക്ക് വളരെ പവർഫുള്ളായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടെക്നിക്ക് കൂടിയാണിത്. അപ്പോൾ ഈ ഒരുപാട് തരത്തിലുള്ള സ്വിച്ച് വേർഡുകളുണ്ട്. അതിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ്. ഓക്കെ, അത് പറയുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഞാൻ ഈ പറയുന്ന അല്ലെങ്കിൽ പങ്കുവയ്ക്കുന്ന ടെക്നിക്കുകളെല്ലാം ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അവരെല്ലാം പേഴ്സണൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏത് ടെക്നിക്ക് ചെയ്താലും ഏത് സ്വിച്ച് വേർഡ് ഉപയോഗിച്ചാലും നിങ്ങൾക്കതിൽ ബിലീഫ് ഉണ്ടാകണം, വിശ്വാസം ഉണ്ടാകണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന എല്ലാ ബ്ലെസ്സിങ്സും അനുഗ്രഹങ്ങളും, ഇപ്പം ലോ ഓഫ് അട്രാക്ഷനൊക്കെ നിങ്ങൾക്ക് ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട്. ഇതെല്ലാം മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ അവസരമുണ്ട്, സാധ്യമാണ്. പക്ഷേ ചില ആളുകൾക്ക് ഇത് ലഭിക്കാത്തതിൻ്റെ കാരണം ഇവരിത് പറയുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ ഏത് ടെക്നിക്ക് ചെയ്താലും ആ ടെക്നിക്കിൽ ഒരു വിശ്വാസമില്ല, അവരുടെ മനസ്സിലൊരു ആശങ്കയും ഭയവും ബാക്കി നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ നിൽക്കുമ്പോൾ അത് വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം നിങ്ങളുടെ ബിലീഫാണ്. ഇതൊരു സയൻസാണെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അല്ലാതെ അന്ധവിശ്വാസമോ എന്തെങ്കിലും ഒരു പറ്റിക്കൽ പരിപാടിയോ ഒന്നുമല്ല. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് പക്ക സയൻസാണ്. ഇത് നിങ്ങൾ ബ്രെയിനിൽ നിങ്ങളുടെ ചില പ്രോസസ്സ് നടക്കുന്നു. നിങ്ങളിത് ചിന്തിക്കുമ്പോൾ നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും അത് നിങ്ങളിലേക്ക് അത് സാധിച്ചു തരാൻ വേണ്ടുന്ന വ്യക്തികളെയും സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയൊക്കെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അടുപ്പിച്ചു തരും എന്നുള്ളൊരു പ്രപഞ്ച സത്യമാണ്. പക്ഷേ നിങ്ങളത് വിശ്വസിക്കാൻ തയ്യാറാവണം. എത്രമാത്രം നിങ്ങൾക്കത് വിശ്വാസമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിത് ഈ ടെക്നിക്ക് ഏത് ചെയ്താലും നിങ്ങളുടെ മനസ്സ് പറയുന്നത് ഓ ഇത് നടക്കുമോ, ഇത് എവിടെ നിന്ന് വരാനാണ്, ഇങ്ങനെയുള്ള ഡൗട്ട് അടിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വർക്ക് ചെയ്യില്ല. കാരണം ഇതെല്ലാം എനർജി ലെവലിൽ നടക്കുന്ന പ്രോസസ്സാണ്. എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു എനർജി ഉണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കൾക്കും ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാറ്റിലും എനർജി ഉണ്ട്. ഞാൻ മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ എനർജി, നിങ്ങളുടെ എനർജി ഫ്രീക്വൻസി, നിങ്ങളുടെ ഇമോഷൻ, നിങ്ങളുടെ എനർജി ഫ്രീക്വൻസി എങ്ങനെ നിൽക്കുന്നു? നെഗറ്റീവായിട്ട് താഴ്ന്നു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരുന്നതെല്ലാം, നിങ്ങൾ ആകർഷിച്ചെടുക്കുന്നതെല്ലാം പ്രപഞ്ചത്തിൽ നെഗറ്റീവ് തന്നെയായിരിക്കും. പോസിറ്റിവിറ്റി ഒന്നും നിങ്ങൾക്കുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസി ഹൈ ആയിരിക്കണം. ഫ്രീക്വൻസി ഹൈ ആയിരിക്കണമെങ്കിൽ നിങ്ങളെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. നിങ്ങളുടെ പ്രശ്നത്തിലും പ്രതിസന്ധിയിലും അല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ഇമോഷൻ എന്താണ്? ഈ ഇമോഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കത് ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ഏത് ടെക്നിക്ക് ചെയ്താലും ആ ആഗ്രഹം ഞാൻ നേടിക്കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തിൽ വരുമ്പോഴാണ്, ആ വിശ്വാസം അനുഭവിക്കുമ്പോൾ, നേടിക്കഴിഞ്ഞ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോൾ ആ ഒരു ഫീലിംഗ് ആണ് സീക്രട്ട് എന്ന് പറയുന്നത്. ഞാൻ ആവർത്തിച്ച് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ ഫീലിങ്ങോടുകൂടി, ആ ഇമോഷനോടുകൂടി നിങ്ങൾ ചെയ്തു നോക്കിക്കോളൂ, 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ പറയാൻ പോകുന്ന സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് വളരെ വേഗത്തിൽ ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടൊക്കെ അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്താണെങ്കിലും ഇത് തുടർച്ചയായിട്ട് കുറച്ച് ദിവസങ്ങൾ ചെയ്യുക. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. ഈ സ്വിച്ച് വേർഡ് ഇതാണ്: ഡിവൈൻ മണി here now. എന്താണ്? ഡിവൈൻ മണി here now. അതായത് ഡിവൈൻ ആയിട്ടുള്ളൊരു പണം ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. ഇംഗ്ലീഷിലായിരിക്കണം അത് എഴുതേണ്ടത്. ഇംഗ്ലീഷാണ് സ്വിച്ച് വേർഡുകളെല്ലാം വരുന്നത്, ഇംഗ്ലീഷിലാണ്, മലയാളത്തിലല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുക. ഡിവൈൻ മണി here now. ഇത് നിങ്ങൾ ആവർത്തിച്ച് പറയുക അല്ലെങ്കിൽ എഴുതുക. Divine money here now, divine money here now. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് എത്ര തവണ നിങ്ങൾ ചെയ്യണം എന്നതിന് പ്രത്യേകിച്ച് എണ്ണമൊന്നും ഇല്ല. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഇത് ചാൻറ്റ് ചെയ്യാം. മിനിമം നിങ്ങളൊരു 11 തവണയെങ്കിലും അത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. 11 തവണ നിങ്ങൾ എഴുതുക ദിവസവും. എത്ര ദിവസം എഴുതണം എന്ന് ചോദിച്ചാൽ അതിന് കണക്കൊന്നും നോക്കണ്ട. നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക, ഇത് ചാൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ആ ഫീലിങ്ങും അനുസരിച്ച് നിങ്ങൾക്ക് ചില ആളുകൾക്ക് അതിവേഗത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാൻ പറ്റും. ചില ആൾക്കാട്ടെ ഒരുപാട് സമയമെടുത്തൊന്നും വരാം. അത് നിങ്ങളുടെ ബിലീഫും നിങ്ങളുടെ ഇമോഷനും ഫീലിങ്ങും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അത് നിങ്ങളിൽ സംഭവിക്കുന്നത്. അതാരുടെയും കുറ്റമല്ല. ഓക്കെ, ഞാൻ പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ദിവസവും ഇനി അത് എഴുതേണ്ട, പ്രത്യേകിച്ച് പേനയൊന്നും നോക്കണ്ട. ഏത് മഷിയുടെ പേന ഉപയോഗിക്കണം എന്നൊക്കെ ചിലർ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും നോക്കാനില്ല. നിങ്ങൾ സാധാരണ എഴുതുന്ന ഒരു മഷിയുടെ പേന കൊണ്ട് എഴുതിയാൽ മതി. നിങ്ങളുടെ ബുക്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക. ഇത് എഴുതാനിരിക്കുമ്പോൾ നിങ്ങളുടെ മനോഭാവം എന്തായിരിക്കും എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഡിവൈൻ മണി here now എന്ന് പറയുമ്പോൾ ഈ ഡിവൈനായിട്ടുള്ള പണം നിങ്ങളിൽ ഇപ്പോൾ ഉണ്ട്, നിങ്ങളിൽ എത്തിയിരിക്കുകയാണ്, നിങ്ങൾ ആ പണം അനുഭവിക്കുകയാണ്, ആസ്വദിക്കുകയാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിറയെ പണം വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫീലിങ്സ് നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഈ സ്വിച്ച് വേർഡ് എഴുതാൻ. വളരെ പവർഫുള്ളാണ് സ്വിച്ച് വേർഡ്. അത് നിങ്ങൾ ആവർത്തിച്ച് മനസ്സിലാക്കുക. വളരെ റിസൾട്ട് കിട്ടുന്ന സ്വിച്ച് വേർഡാണിത്. അപ്പോൾ ഇത് വിശ്വാസത്തോടു കൂടി, ആ ബിലീഫോടുകൂടി, ആ സന്തോഷത്തോടുകൂടി ആ പണം നിങ്ങളിൽ എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്ന ആ ഒരു അനുഭവം അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ എഴുതുക. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടിയിരിക്കുമെന്നുള്ളതാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ നിരന്തരം എഴുതുക. ഇനി ഒരുപാട് ആളുകൾക്ക് ഒരുപാട് നെഗറ്റീവ് ബ്ലോക്കുകളൊക്കെ ഉള്ള ആളുകളുണ്ട്. അവർക്ക് എന്തൊക്കെ ചെയ്താലും റിസൾട്ട് കിട്ടാത്ത തരത്തിൽ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ നെഗറ്റീവ് ബ്ലോക്കുകൾ നിറഞ്ഞിരിക്കുന്ന അവസ്ഥ കൊണ്ട് സ്റ്റക്കായി നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവരുടെ ബ്ലോക്കുകളും എല്ലാം മാറ്റി മൈൻഡിനെ ഒന്ന് റീപ്രോഗ്രാം ചെയ്തു തരുന്ന നമ്മുടെ വണ്ടർഫുള്ളായിട്ടുള്ള ഒരു കോഴ്സുണ്ട്. സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ് എന്നാണ് അതിന് പറയുക. ഈ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ് എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് ഓൺലൈനായിട്ട് സൂം ആപ്പിൽ ക്ലാസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് ബ്ലോക്കുകളും മാറ്റി നിങ്ങളുടെ മൈൻഡിനെ റീവയർ ചെയ്ത് റീപ്രോഗ്രാം ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് വലിയ സന്തോഷവും സമാധാനവും റിലേഷൻഷിപ്പുകളും എല്ലാം ഭംഗിയാവുകയും ഒരുപാട് പണത്തിൻ്റെ വഴികൾ തുറന്നു കിട്ടുകയും ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണത്. അതിൽ പങ്കെടുത്ത ഓരോ വ്യക്തികൾക്കും, ആയിരക്കണക്കിന് വ്യക്തികൾക്ക് ഇതുപോലെ റിസൾട്ട് കിട്ടിയ ഒരു സന്തോഷത്തോടെ ഇന്ന് ജീവിക്കുന്നു. അവർക്കൊരുപാട് ബാധ്യതകളും കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്. അവരൊക്കെ ഇന്ന് കടം വീട്ടാനുള്ള പണം ധാരാളമായിട്ട് അവർക്ക് പല വഴിക്ക് കിട്ടുകയും പല വഴികൾ തുറന്നു കിട്ടുകയും ചെയ്തുകൊണ്ട് അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. നിങ്ങൾക്കും അതിനുള്ള അവസരമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇത് ഓൺലൈൻ ക്ലാസ്സാണ്, നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് പങ്കെടുക്കാം. വളരെ 100% ജീവിത വിജയം ഗ്യാരണ്ടി തരുന്നൊരു കോഴ്സ് കൂടിയാണ്. ഓക്കെ, അപ്പോൾ മാത്രമല്ല നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ WhatsApp ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഇനിയും നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നിമിഷം ജോയിൻ ചെയ്യാം. ഹീലിംഗ് പവർ എന്ന WhatsApp ഗ്രൂപ്പാണത്. ഇതിൽ പോസിറ്റീവായിട്ടിരിക്കാനും ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട ഫ്രീ ക്ലാസ്സുകളും മെഡിറ്റേഷൻ, അതുപോലെ ഒരുപാട് ഫ്രീ വെബിനാറുകൾ, ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ തരുന്നുണ്ടാവും. ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, നിങ്ങൾ ഹാപ്പിനെസ്സിലിരിക്കാൻ പറ്റും, അങ്ങനെ നിങ്ങൾക്ക് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയും നിങ്ങൾ ഞങ്ങളുടെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഈ താഴെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ, എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.